ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കണ്ടസ്റ്റന്റ്. എനിക്ക് നമ്മൾ ബിഗ് ബോസിനകത്ത് കയറുമ്പം ആ കുട്ടി ചിന്തിക്കുന്ന ഒരു കാര്യം, ഈ പുറത്തെ കണ്ടന്റുകൾ സംസാരിക്കാനല്ല കുട്ടീനകത്തേക്ക് കടത്തി വിടുന്നത്. അകത്തുള്ള വിഷയങ്ങൾ, മുന്നേ ഉണ്ടായ വിഷയങ്ങൾ പോലും സംസാരിച്ചാലും കുഴപ്പമില്ല. ഇത് അവരുടെ പേഴ്സണൽ ലൈഫ് എടുത്ത് സംസാരിക്കേണ്ട കാര്യമില്ല. ഭയങ്കര ഒരു വൃത്തികെട്ട ഒരു ഗെയിം, അങ്ങനെ തന്നെ അതിനെ പറയണം. എങ്ങനെയാണത് കളിക്കാൻ പാടില്ലാത്തത് അതുപോലെ കളിക്കുന്ന ഒരാൾ എനിക്ക് ഒരു തരത്തിലും ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു ഗെയിം അല്ല. നിങ്ങൾ തന്നെ അത് പറഞ്ഞു, നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. ആഹ് അങ്ങനെയാണോ ഒരു വ്യക്തി ഇടപെടേണ്ടത്? ഹ- ആഹ് പ- മരിച്ചുപോയ ഭർത്താവിന്റെ വിഷയങ്ങളോ ആഹ് ഗർഭിണിയായ ഭാര്യയുടെ വിഷയങ്ങളോ അല്ല സംസാരിക്കുന്നത്. I think കഴിഞ്ഞ ദിവസം ഒരു ഫിസിക്കൽ ഇഷ്യൂ, ഫിസിക്കൽ അല്ല, I think ഒരു ആ ഒരു സംഭവം ഉണ്ടായിട്ട് അതിനെ പോലും കളിയാക്കിയാ സംസാരിക്കണം. അത് എങ്ങനെയാണ് അങ്ങനെ പറ്റുക? ഭയങ്കര പൊളിറ്റിക്കലി അംഗീകരിക്കാൻ പറ്റാത്ത, അത് എവിടെ അത് ഏത് കു- ആളെന്നും കൂടെ നമ്മൾ മനസ്സിലാക്കണം. കുറച്ചുകൂടി ന്യൂജൻ വെർഷനൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ ആ വ്യക്തിയുടെ അടുത്ത് ഇതൊന്നും എക്സ്പെക്ട് ചെയ്യുന്നില്ല നമ്മൾ. അതൊന്നും ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ട് കാര്യമില്ല.